Hello guys, welcome back to Cinemastation and it's me NK. എൻ്റെ ഒരു അറിവിൽ പഞ്ചായത്ത് എന്ന് പറയുന്ന ഇന്ത്യൻ വെബ് സീരീസാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒന്ന് പോപ്പുലർ ആയിട്ടുള്ള ഇന്ത്യൻ വെബ് സീരീസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ ഒരു സീസൺ 1ഉം സീസൺ 2ഉം യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് റെക്കമെൻഡൊക്കെ ചെയ്തൊരു സീരീസ് ആയിരുന്നു. പക്ഷേ ഇതിൻ്റെ സീസൺ 3 ഇപ്പോൾ 2 മാസം മുന്നെങ്ങാണ്ടാണ് തോന്നുന്നു റിലീസായത്. പക്ഷേ അതാരും പറഞ്ഞൊന്നും ഞാൻ കേട്ടിട്ടില്ല. യൂട്യൂബിലായാലും നമ്മുടെ ഒരു കേരളത്തിൽ അധികം ആരും പറഞ്ഞൊന്നും ഞാൻ കേട്ടിരുന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് ആഴ്ചകൾക്ക് മുന്നാണ് ഇതിൻ്റെ ഒരു സീസൺ 3 ഇറങ്ങി എന്നുള്ള കാര്യം അറിയണതും അത് പോയി കാണുന്നതും. എന്നാലും സീസൺ 3നെ കുറിച്ച് പറയുന്നതിന് മുന്നേ പഞ്ചായത്ത് എന്ന് പറയുന്ന ഈ ഒരു സീരീസിനെ കുറിച്ച് അധികം അറിയാത്ത ആൾക്കാർക്ക് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോവാം. അഭിഷേക് ത്രിപാഠി എന്ന എഞ്ചിനീയറിംഗ് കഴിഞ്ഞ യുവാവ് അദ്ദേഹത്തിന് ക്യാമ്പസ് പ്ലേസ്മെൻ്റ് ഒന്നും കിട്ടാതെ PSC എഴുതി ഉത്തർപ്രദേശിലെ ഫുലേര എന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറിയായി ജോലി കിട്ടുന്നു. അതിനുശേഷം അവിടെയാണ് കഥ നടക്കുന്നത്. ആക്ച്വലി ഈ ഫുലേര എന്നത് ഒരു ഫിക്ഷണൽ വില്ലേജാണ്. അവിടെയുള്ളവർക്ക് വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. സീസൺ 1-ൽ നോക്കുകയാണെങ്കിൽ അഭിഷേക് ത്രിപാഠിക്ക് അവിടെ പഞ്ചായത്ത് സെക്രട്ടറി ആയതിനു ശേഷം നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളാണ് കൂടുതലായിട്ടും കാണിച്ചു പോകുന്നത്. ഇനി രണ്ടാമത്തെ സീസണിൽ വന്നാൽ അവിടുത്തെ വില്ലേജ് പൊളിറ്റിക്സും, ഇനി തേർഡ് സീസണിൽ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ആഴത്തിൽ വില്ലേജ് പൊളിറ്റിക്സും അതിൻ്റെ ഒപ്പം അഭിഷേക് ത്രിപാഠിയുടെ റൊമാൻസ് കൂടിയാണ് കാണിച്ചു പോകുന്നത്. ഇതിൻ്റെ എല്ലാത്തിനൊപ്പം പുള്ളിയുടെ കേറ്റ് എക്സാമിനുള്ള പ്രിപ്പറേഷൻ കൂടി കാണിച്ചു പോകുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഓരോ സീസൺ കാണുമ്പോഴും എനിക്ക് ആദ്യം തോന്നുന്നതെന്ന് വെച്ചാൽ ബോളിവുഡിലെ പല ടോപ്പ് ആക്ടേഴ്സ് അടക്കം ഇതിലെ ആക്ടേഴ്സിനെ കണ്ട് പഠിക്കണം എന്നാണ്, അല്ലെങ്കിൽ ഒരുപാട് ഇവരെ കണ്ടവർ പഠിക്കാനുണ്ടെന്നാണ് എനിക്ക് എപ്പോഴും ഇതിൻ്റെ ഓരോ സീസൺ കാണുമ്പോഴും തോന്നുന്നത്. അത്രയും നാച്ചുറലായിട്ടാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നവരൊക്കെ അഭിനയിച്ച് പോയിരിക്കണമെന്ന് വെച്ചാൽ ഞാൻ ആദ്യം വിചാരിച്ച ഇതിലെ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാമെന്നാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. കാരണം എല്ലാവരും അത്രയും കിട്ടിലായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. ഈ ഒരു സീരീസിലെ 90% ആൾക്കാരും അത്രയും ടോപ്പായിട്ട് തന്നെ നാച്ചുറലായിട്ട് തന്നെയാണ് അവരുടെ റോളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ അതിൽ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാമെന്ന് വെച്ചാൽ അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. പിന്നെ പഞ്ചായത്ത് എന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഒരു ഫീൽ ഗുഡ് സീരീസാണ്. ഈ ഒരു സീരീസിൻ്റെ നോക്കുകയാണെങ്കിൽ സീസൺ 1-ൽ നമുക്ക് എന്ത് ഫീലാണ് കിട്ടിയത് അതേ ഫീൽ തന്നെയാണ് നമുക്ക് സീസൺ 2 കണ്ടപ്പോഴും കിട്ടിയത്. എനിക്ക് ഓൾമോസ്റ്റ് അങ്ങനെയൊക്കെ തന്നെയാണ് സീസൺ 3 കണ്ടപ്പോഴും കിട്ടിയത്. ജസ്റ്റ് മോളിക്കോ താഴോട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ആയിട്ട് തോന്നിയില്ല. സീസൺ 1ഉം 2ഉം കണ്ട ആ ഒരു ഫീൽ തന്നെയാണ് പിന്നെ സീസൺ 3യിലും കിട്ടിയത്. പക്ഷേ ചെറിയൊരു ഇതായിട്ട് തോന്നിയത് ഇതിലെ കോമഡി കുറച്ച് കുറവായിട്ട് തോന്നി. കുറച്ചുകൂടി അധികം സീരിയസ്നെസ് ആണ് സീസൺ 3യിൽ നമുക്ക് കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ 2, 1 ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കോമഡി കുറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഫീൽ ഗുഡിന് വലിയ കുറവായിട്ടൊന്നും തോന്നിയില്ല അത്. എനിക്ക് പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ സംശയം ഉണ്ടായതെന്ന് വെച്ചാൽ സീസൺ 2-ൽ നമ്മൾ കണ്ടു പ്രഹ്ലാദ്ജിയുടെ ആ ഒരു ക്ലൈമാക്സിൽ ഭയങ്കര ഇമോഷണലായിട്ട് പുള്ളിയുടെ മകനൊക്കെ മരിച്ചതിന് ശേഷമുള്ള രംഗങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ക്യാരക്ടറിനെ സീസൺ 3-ൽ ഇവർ എങ്ങനെ കൊണ്ടുവരും അല്ലെങ്കിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുമെന്ന് കാണാൻ എനിക്കൊരു കൗതുകം ഉണ്ടായി. സോ അതൊക്കെ നൈസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആ ഒരു എസ്പെഷ്യലി ഈ ഒരു പ്രഹ്ലാദ്ജിയുടെ ഒരു ക്ലൈമാക്സിലൊക്കെ ഒരു ഗണ്ണൊക്കെ എടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ അതൊക്കെ ഭയങ്കര നൈസായിട്ട് തോന്നി. ഇത് നമ്മുടെ സീസൺ 1-ൽ ഗണേഷ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഉണ്ടായി. ആസിഫ് ഖാൻ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളി ചെയ്ത് വന്ന ഗണേഷ് എന്ന് പറഞ്ഞിട്ടൊരു കല്യാണ ചെക്കനായിട്ട് കുറച്ച് നേരെ ഉണ്ടായുള്ളൂ. ഭയങ്കര കോമഡി ആയിട്ട് പോയ ഒരു ക്യാരക്ടറായിരുന്നു അത് സീസൺ 1-ൽ. ആ ഒരു ക്യാരക്ടറിനെ സീസൺ 3-ൽ വീണ്ടും അവർ കൊണ്ടുവന്നത് വളരെ അടിപൊളിയായിട്ട് തോന്നി. Then സീസണിൻ്റെ ഫിനാലെ എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൽ എസ്പെഷ്യലി ആ ഒരു ബൻറക്കാസ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിൻ്റെ നെയിം എനിക്ക് വരുന്നില്ല. ആ ഒരു ക്യാരക്ടറിനിട്ടൊന്ന് പൊട്ടിക്കുന്ന ഒരു സീനുണ്ട്, അത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. പിന്നെ ഈ ഒരു സീസൺ കൊണ്ടുപോയി എൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അഫ്കോഴ്സ് സീസൺ 4 വരും. സോ അത് കാണാനുള്ള ഇൻട്രസ്റ്റിങ് വീണ്ടും കൂടിയിട്ടുണ്ട്. കാരണം അതായത് ഇനി ഇവർക്ക് അവിടെ എന്തൊക്കെ നേരിടേണ്ടി വരും, അതായത് എസ്പെഷ്യലി അഭിഷേക് ത്രിപാഠി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർക്ക് ഇനി അവിടെ എന്തൊക്കെ നേരിടേണ്ടി വരും എന്ന് കാണാൻ വീണ്ടും ഒരു ഇൻട്രസ്റ്റിംഗ് എലമെൻറ്റ്സ് നമുക്ക് തരുന്നുണ്ട് ആ ഒരു ഫിനാലെ എപ്പിസോഡ് എന്ന് പറയുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പഞ്ചായത്ത് സീരീസിൻ്റെ ഓരോ സീസണും റീക്യാപ്പായിട്ട് ഓരോ വീഡിയോസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ആ ഒരു വീഡിയോസിലായിട്ട് നോക്കാം. സോ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കാനും മടിക്കരുത്. നമുക്ക് കാണാം ഇതിലും വെച്ച മറ്റൊരു വീഡിയോ ആയി.